ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു 30 സെന്റ് സ്ഥലവും വീടുമാണ്. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായി അതിമനോഹരമായിട്ടുള്ള വയലിൻ്റെ കാഴ്ചയാണ് കാണുവാനുള്ളത്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി അങ്ങനെ വീടുകളൊന്നും തന്നെ ഇല്ല. നല്ല പ്രൈവസി ഉള്ളതാണ്. ഒരു ഹോം സ്റ്റേ ഒക്കെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചെടികളൊക്കെ ഈ കോമ്പൗണ്ടിലായി നട്ടിട്ടുണ്ട്. ജലലഭ്യതയ്ക്ക് വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. വീടിൻ്റെ സൈഡിലേക്ക് ഒരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ചെടികളൊക്കെ നട്ട് ഭംഗിയായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാനുള്ളത്. തുളസി ചെടിയൊക്കെ വീടിൻ്റെ മുറ്റത്തുണ്ട്. ഒരുപാട് കവുങ്ങുണ്ട്, അതേപോലെ തന്നെ കാപ്പിയുണ്ട്. ഫലവൃക്ഷങ്ങളെല്ലാം ഈ പ്രോപ്പർട്ടിയിൽ കാണുവാനുണ്ട്. റംബൂട്ടാൻ, സപ്പോട്ട ഇതുപോലത്തെ ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഈ പ്രോപ്പർട്ടിയിൽ ഇവർ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഞാൻ കിണർ കാണിച്ചു തരാം. ഇതാണ് കിണർ. കിണറ്റിൽ ഇഷ്ടംമാതിരി വെള്ളമുണ്ട്. മോട്ടോർ വച്ചിരിക്കുകയാണ്. 3 ബെഡ്റൂമുള്ള വീടാണ്. ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാതെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒരു അടിപൊളി സ്ഥലം, ഒരു അടിപൊളി കിടിലൻ സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഹൈവേയിൽ നിന്ന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നൊരു വീട് സ്ഥലവുമാണിത്. 10 സെന്റ് അല്ല ഇത്. 10 സെന്റ് സ്ഥലത്തല്ല ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 30 സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട, ഒരു വീട്ടിലെ വീട്ടാവശ്യത്തിനായിട്ടുള്ള എല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. ചക്ക, മാങ്ങ, അതേപോലെ തന്നെ റംബൂട്ടാൻ, സപ്പോട്ട, അതേപോലെ തന്നെ എന്താ പറയുക, ഓറഞ്ചിൻ്റെ മരമുണ്ട്, മരച്ചെടിയുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. നേരിൽ നിങ്ങളൊന്ന് വന്ന് കാണേണ്ടതായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഒരു കുറ്റവും ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയാനില്ല. നല്ല രീതിയിൽ പണിയെടുത്ത് സംരക്ഷിച്ചു വരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അത്യാവശ്യം വരുമാനമെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലത്ത് ഇവർ വാഴയൊക്കെ നട്ടിട്ടുണ്ട്.
ഒരു കൃഷിക്കാരായ ആളുകളാണെങ്കിൽ അവർക്ക് പശുവിനെയൊക്കെ വളർത്തി നല്ല രീതിയിൽ ജീവിക്കുവാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, നിങ്ങളൊരു ഹോം സ്റ്റേ നടത്തുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് സൂപ്പറാണ്. ഈ വീട് തന്നെ നിങ്ങൾക്ക് ഹോം സ്റ്റേ ആക്കി മാറ്റുവാൻ കഴിയും. ഇത് ബട്ടറാണ്, ഒരുപാട് കാപ്പിയുണ്ട്. ഈ വീട് തന്നെ നിങ്ങൾക്ക് ഹോം സ്റ്റേ ആക്കി മാറ്റുവാൻ കഴിയും. ഇത് കൂടാതെ ഒരു 3-4 ഹട്ടുകൾ അടിക്കുവാനുള്ള സ്ഥലം കൂടി ഇവിടെയുണ്ട്. 30 സെന്റില്ലേ, അപ്പോൾ ഒരു 3-4 ഹട്ടുകൾ കൂടി നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ചെയ്യുവാൻ കഴിയും. നല്ല രീതിയിൽ നല്ല തോതിൽ വരുമാനം ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല നല്ല ഐഡിയ ഉള്ള ആളുകളാണെങ്കിൽ നല്ല തോതിൽ വരുമാനം ഉണ്ടാക്കുവാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇതിൻ്റെ ഉടമയ്ക്ക് കുറച്ച് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. കുറച്ച് കടബാധ്യതകളുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളൂ. ആവശ്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ അവർ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി. വീഡിയോ കണ്ട് 100% ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവർ മാത്രം വിളിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടിൻ്റെ ബാക്ക് വശത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു റൂഫിംഗ് ഷീറ്റ് കൊണ്ടൊക്കെ നല്ല ചാർത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ച ഒന്ന് കണ്ടാലോ? നമുക്കിനി വീടിൻ്റെ സിറ്റ് ഔട്ട് കാണാം. ഈ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന നല്ല കാറ്റൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയുമാണ്. ഇത് ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം ആട്ടോ. സ്റ്റെയർ കേസൊക്കെ ഈ വീടിൻ്റെ അകത്തു കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവരെ ഏകദേശം ഒരു വർഷം മുമ്പ് പെയിൻ്റൊക്കെ അടിച്ചതാട്ടോ. ഇത് മൂന്നാമത്തെ റൂമാട്ടോ. ഈ റൂം അറ്റാച്ച്ഡ് ആണ്. നമ്മളങ്ങനെ ഈ വീട്ടിലെ 3 ബെഡ്റൂമുകളും കണ്ടു. ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാണ്ട് ഈ വീടിൻ്റെ എന്താ പറയുക, വർക്ക് ഏരിയയിലായിട്ടൊരു കോമൺ ബാത്റൂമൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇത് കിച്ചണാട്ടെ. ഇത് ഈ കാണുന്നത് കിച്ചണാണ്. ഇത് സ്റ്റോർ റൂം. 3 ബെഡ്റൂമുകൾ, കിച്ചൺ, സ്റ്റോർ റൂം, അഡീഷണൽ ആയിട്ട് എടുത്തിരിക്കുന്ന വർക്ക് ഏരിയ, ആ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം എല്ലാം ഉണ്ട്. ഒരു അടിപൊളി വീട് സ്ഥലവുമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോ. 38 ലക്ഷം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്നത്. ഈ വില കുറയുന്നതാണ്.